ഫർണിച്ചർ ഫർണിച്ചർ വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി നിലമ്പൂർ ർ വിപണനംസ് നിക്ഷേപ തട്ടിപ്പിൽ ജില്ലയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച ഏക കേസ് ഒത്തുതീർപ്പിലേക്ക് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ വിയൂർ ജയിലിലേക്ക് തിരികെ കൊണ്ടുപോയി എടക്കര പഞ്ചായത്ത് മുൻ വനിതാ അംഗമാണ് പരാതിക്കാരി ഇതര ജില്ലകളിലെ കേസുകളിൽ ഉൾപ്പെടെ വിയൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന കാളിക്കാവ് പാലക്കത്തൊടി മുഹമ്മദ് ഫൈസലിനെ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി കെ സി ബാബു സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിലാണ് ഇരുപത്തിയൊന്നിന് നിലമ്പൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത് ഒരു കോടി പതിനാറ് ലക്ഷം രൂപ തിരികെ നൽകിയില്ലെന്നാണ് യുവതിയുടെ പരാതി രണ്ടായിരത്തിയൊന്ന് വരെ മാസം മൂന്ന് ശതമാനം ലാഭവിഹിതം കൃത്യമായി കിട്ടി പിന്നീട് മുടങ്ങിയതിനെ തുടർന്ന് രണ്ടായിരത്തി മൂന്നിൽ എടക്കര പോലീസിൽ നൽകിയ പരാതിയിൽ കേസെടുത്തു പിന്നീട് അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിന് വിട്ടു കൂട്ടപ്രതികളായ ആസിഫ് റിയാസ് ബാബു ഹൈദരാലി എന്നിവർക്ക് കേസിൽ നേരത്തെ ജാമ്യം കിട്ടിയതായി ക്രൈംബ്രാഞ്ച് അധികൃതർ പറഞ്ഞു തുടരന്വേഷണത്തിന്റെ ഭാഗമായാണ് ഫൈസലിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടത് പണം തിരികെ നൽകിയതായി പ്രതിയുടെ അഭിഭാഷകൻ പി റഹീസ് കോടതിയെ അറിയിച്ചു

കേസ് മാറ്റിവെച്ചു ഇന്നലെ വീണ്ടും പരിഗണിച്ചു വിധി പറയാൻ നാളത്തേക്ക് മാറ്റിവെച്ചു നിക്ഷേപം തിരികെ കിട്ടാനുണ്ടെന്ന് അവകാശപ്പെട്ട വേറെ ആളുകൾ പ്രതിയെ ഹാജരാക്കിയപ്പോൾ കോടതിയിലെത്തിയിരുന്നു കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജി നിലമ്പൂർ നിലമ്പൂരിന്റെ ആദര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ കളുത്തും കടവ് നിലമ്പൂർ